ഇസ്തിഗ്ഫാർ എന്നും ചൊല്ലണം നമ്മള്, എല്ലാ ദിവസവും ചൊല്ലണം നമ്മള്.
ചൊല്ലണം നമ്മളെ എല്ലാ ദിവസവും ചൊല്ലണം നമ്മളെ.
അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുക ഇസ്തിഗ്ഫാറുകളൊക്കെ ഞങ്ങളെ നന്മയുടെ ഏടില്, ഞങ്ങളുടെ നന്മയുടെ തുലാസിൽ കനം തൂക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലുക ഇസ്തിഗ്ഫാറുകളൊക്കെ ഞങ്ങളെ നന്മയുടെ ഏടില്, ഞങ്ങളുടെ നന്മയുടെ തുലാസിൽ കനം തൂക്കണേ അല്ലാഹ്.
എല്ലാ പ്രവാചകന്മാരും ചൊല്ലിയ ദിക്റാ, എല്ലാ പ്രവാചകന്മാരും ചൊല്ലി വച്ച ദിക്റാണ്, ഏറ്റവും വലിയ മഹത്വമുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
എല്ലാ പ്രവാചകന്മാരും ദിക്റാ, എല്ലാ പ്രവാചകന്മാരും ചൊല്ലി വച്ച ദിക്റാണ്, ഏറ്റവും വലിയ മഹത്വമുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ്.
അത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദിക്റാണ്.
അത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദിക്റാണ്.
മഹാന്മാരായ പ്രവാചകന്മാരെ ചൊല്ലി വച്ച അത്ഭുത ഫലമുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റ്.
മഹാന്മാരായ പ്രവാചകന്മാരെ ചൊല്ലി വച്ച അത്ഭുത ഫലമുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്റ്.
ദോഷങ്ങൾ പൊറുക്കാനത് കാരണമാണ്, തെറ്റിൽ നിന്ന് അകന്ന് ജീവിക്കാനത് കാരണമാണ്, കടങ്ങൾ വീടാനത് കാരണമാണ്, സാമ്പത്തികം ഹലാലായ രൂപത്തിൽ അല്ലാഹു വർദ്ധിപ്പിച്ചു തരാനത് കാരണമാണ്.
ദോഷങ്ങൾ പൊറുക്കാനത് കാരണമാണ്, തെറ്റിൽ നിന്ന് അകന്ന് ജീവിക്കാനത് കാരണമാണ്, കടങ്ങൾ വീടാനത് കാരണമാണ്, സാമ്പത്തികം ഹലാലായ രൂപത്തിൽ അല്ലാഹു വർദ്ധിപ്പിച്ചു തരാനത് കാരണമാണ്.
മക്കളില്ലാത്തവരെ ഇസ്തിഗ്ഫാർ നല്ലതുപോലെ ചൊല്ലണം, ഒരുപാട് ചൊല്ലണം.
മക്കളില്ലാത്തവരെ ഇസ്തിഗ്ഫാർ നല്ലതുപോലെ ചൊല്ലണം, ഒരുപാട് ചൊല്ലണം.
അത് അതിന് കാരണമാ പ്രിയപ്പെട്ടവരെ.
അത് അതിന് കാരണമാ പ്രിയപ്പെട്ടവരെ.
മാത്രമല്ല, നമ്മുടെ ഖൽബ് ഇങ്ങനെ കഴുകി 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 ക്ലീനാവാൻ ഏറ്റവും വലിയ പവറുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
മാത്രമല്ല, നമ്മുടെ ഖൽബ് ഇങ്ങനെ കഴുകി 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 ക്ലീനാവാൻ ഏറ്റവും വലിയ പവറുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
അതുകൊണ്ട് തന്നെ ഇന്ന് ആയിരത്തി ഒന്ന് തവണ നോമ്പെടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലി.
അതുകൊണ്ട് തന്നെ ഇന്ന് ആയിരത്തി ഒന്ന് തവണ നോമ്പെടുത്തിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്തിഗ്ഫാർ ചൊല്ലി.
അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ.
അല്ലാഹു അതൊക്കെ കബൂലാക്കട്ടെ.
ആമീൻ പറ. അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ.
ആമീൻ പറ. അല്ലാഹു അതൊക്കെ കബൂലാക്കട്ടെ.
കാരണം എന്താ?
കാരണം എന്താ?
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബാ കാനക കാനത നുക്തത്തുൻ സൗദാ ഫീ ഖൽബിഹി.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബാ കാനത്ത് കാനത്ത് നുക്തത്തുൻ സൗദാ ഫീ ഖൽബിഹി.
ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു സത്യവിശ്വാസിയായ ആള് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അവന്റെ കണ്ണുകൊണ്ടൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, അവൻ നാവ് കൊണ്ടൊരു തെറ്റ് പറഞ്ഞാ, അവന്റെ മനസ്സ് കൊണ്ടൊരു തെറ്റിനെ അവൻ ചിന്തിച്ചാൽ, കാനത്ത് നുക്തത്തുൻ സൗദാ, ഒരു കറുത്ത പുള്ളി അവന്റെ ഹൃദയത്തിൽ വന്ന് വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു സത്യവിശ്വാസിയായ ആള് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അവന്റെ കണ്ണ് കൊണ്ടൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, അവൻ നാവ് കൊണ്ടൊരു തെറ്റ് പറഞ്ഞാ, അവന്റെ മനസ്സ് കൊണ്ടൊരു തെറ്റിനെ അവൻ ചിന്തിച്ചാ, കാനത്ത് നുക്തത്തുൻ സൗദാ, ഒരു കറുത്ത പുള്ളി അവന്റെ ഹൃദയത്തിൽ വന്ന് വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരു കറുത്ത പുള്ളി വന്ന് വീഴാണ്.
ഒരു കറുത്ത പുള്ളി വന്ന് വീഴാണ്.
എന്നിട്ടോ ഫഇൻ താബ, അതിൽ നിന്ന് അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ, അസ്തഗ്ഫിറുല്ലാഹ് ഞാൻ പറഞ്ഞത് തെറ്റാണല്ലോ റബ്ബേ, ഞാൻ കണ്ടത് തെറ്റാണല്ലോ റബ്ബേ, ഞാൻ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞിട്ടൊരാൾ തൗബ ചെയ്ത് കഴിഞ്ഞാല് വസ്തഗ്ഫറ സഖല മിൻഹാ, അവൻ അതിൽ നിന്ന് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു അതിൽ നിന്ന് ആ കറുത്ത പുള്ളിയെ മായ്ച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
എന്നിട്ടോ ഫഇൻ താബ, അതിൽ നിന്ന് അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ, അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ പറഞ്ഞത് തെറ്റാണല്ലോ റബ്ബേ, ഞാൻ കണ്ടത് തെറ്റാണല്ലോ റബ്ബേ, ഞാൻ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞിട്ടൊരാളെ തൗബ ചെയ്ത് കഴിഞ്ഞാലേ വസ്തഗ്ഫറ സഖല മിൻഹാ, അവൻ അതിൽ നിന്ന് തൗബ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു അതിൽ നിന്ന് ആ കറുത്ത പുള്ളി മായ്ച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഥവാ അവൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ ആ പാപത്തെ ആ ഇസ്തിഗ്ഫാർ ശുദ്ധീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
അഥവാ അവൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ ആ പാപത്തെ ആ ഇസ്തിഗ്ഫാർ ശുദ്ധീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. നേരെ മറിച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലാതെ ചെയ്തത് തന്നെ വീണ്ടും ചെയ്യുകയാണ്, പറഞ്ഞത് തന്നെ വീണ്ടും പറയുകയാണ്, കണ്ടത് തന്നെ വീണ്ടും കാണുകയാ.
നേരെ മറിച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലാതെ ചെയ്ത തെറ്റ് തന്നെ ചെയ്യുകയാണ്, പറഞ്ഞത് തന്നെ വീണ്ടും പറയുകയാണ്, കണ്ടത് തന്നെ വീണ്ടും കാണുകയാ.
എപ്പിസോഡുകൾ കറക്റ്റാക്കി സീരിയൽ കണ്ട് കണ്ണിനെ ഹറാമിലേക്ക് തള്ളിവിടുകയാ.
എപ്പിസോഡുകൾ കറക്റ്റാക്കി സീരിയൽ കണ്ട് കണ്ണിനെ ഹറാമിലേക്ക് തള്ളിവിടുകയാ.
ഹറാമായ ഗാനം കേട്ട്, ഹറാമായ വീഡിയോ കണ്ട്, ഹറാമായ സംസാരം പറഞ്ഞ് ഹറാമിലൂടെ മാത്രം ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തമില്ലാത്ത പ്രവർത്തനം മാത്രം ചെയ്ത് ജീവിക്കുന്നവനാണോ അവന്റെ ഹൃദയം മുഴുവനും കറുത്ത നിറത്തിലായി മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
ഹറാമായ ഗാനം കേട്ട്, ഹറാമായ വീഡിയോ കണ്ട്, ഹറാമായ സംസാരം പറഞ്ഞ് ഹറാമിലൂടെ മാത്രം ജീവിച്ച് അല്ലാഹുവിന്റെ പൊരുത്തമില്ലാത്ത പ്രവർത്തനം മാത്രം ചെയ്ത് ജീവിക്കുന്നവനാണോ അവന്റെ ഹൃദയം മുഴുവനും കറുത്ത നിറത്തിലായി മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ ഖൽബ് വെളുപ്പിക്കണേ അല്ലാഹ്, ഞങ്ങളെ അകവും പുറവും നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ദോഷങ്ങളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കണേ റബ്ബേ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനേ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്, കാക്കണേ അല്ലാഹ്, ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണേ അല്ലാഹ്, ഞങ്ങളെ ഖൽബ് വെളുപ്പിക്കണേ അല്ലാഹ്, ഞങ്ങളെ അകവും പുറവും നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ദോഷങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കണേ റബ്ബേ.
നാളെ പരലോകത്ത് ചെല്ലുമ്പോ തിന്മയുടെ തുലാസിന് കനം കുറക്കണം, അതിൽ ഒന്ന് പോലും ഉണ്ടാവരുത്.
നാളെ പരലോകത്ത് ചെല്ലുമ്പോ തിന്മയുടെ തുലാസിന് കുറക്കണം, ഒന്ന് പോലും ഉണ്ടാവരുത്.
ഖബറിന്റെ അകത്ത് പിടികൂടാനൊരു തെറ്റും ബാക്കിയുണ്ടാവരുത്.
ഖബറിന്റെ അകത്ത് പിടികൂടാനൊരു തെറ്റും ഉണ്ടാവരുത്.
ഞങ്ങളോട് പൊറുക്കണേ അല്ലാ.
ഞങ്ങളോട് പൊറുക്കണേ അല്ലാഹ്.
ഏതുപോലെ ഇപ്പൊ വെളുത്ത ഒരു വസ്ത്രം, വെളുത്തൊരു വസ്ത്രത്തിലെ ഒരു കറുത്ത പുള്ളി വന്ന് വീണാൽ അത് ശരിക്ക് കാണും അല്ലേ?
ഏതുപോലെ ഇപ്പൊ വെളുത്ത ഒരു വസ്ത്രം, വെളുത്തൊരു വസ്ത്രത്തിലെ ഒരു കറുത്ത പുള്ളി വന്ന് വീണാൽ അത് ശരിക്ക് കാണും അല്ലേ?
കാണൂലേ?
കാണൂലേ?
അല്ലേ? പെട്ടെന്ന് കാണും.
പെട്ടെന്ന് കാണും.
ഒരു വെളുത്ത വസ്ത്രത്തിൽ, വെളുത്ത നിറത്തിലുള്ള വസ്ത്രത്തില് ഇപ്പോ ഞാൻ ഇപ്പൊ കെട്ടിയ വാച്ച് അത് ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് എടുത്ത് അല്ലേ?
ഒരു വെളുത്ത വസ്ത്രത്തിൽ, വെളുത്ത നിറത്തിലുള്ള വസ്ത്രത്തില് ഇപ്പോ ഞാൻ ഇപ്പൊ കെട്ടിയ വാച്ച് അത് ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് എടുത്ത് അല്ലേ?
വെള്ളയിൽ കറുത്തത് ഏതെങ്കിലും ഒന്ന് വീണ് വന്ന് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പെട്ടെന്ന് എഫക്ട് ചെയ്യും.
വെള്ളയിൽ കറുത്തത് ഏതെങ്കിലും ഒന്ന് വീണ് വന്ന് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എഫക്ട് ചെയ്യും എഫക്ട് ചെയ്യും.
എന്നാലോ അത് പെട്ടെന്ന് നമ്മൾ കളയും വേണം.
എന്നാലോ അത് പെട്ടെന്ന് നമ്മൾ കളയും വേണം.
ക്ലോറക്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചിട്ടോ, പിന്നെ വേറെ ഉണ്ടല്ലോ ക്ലോറക്സ്, സോപ്പ് പൊടി, പിന്നെ വീട്ടിൽ മേടിച്ചു കൊടുക്കല്ലേ, ആ ആ ആ സാബുവിന്റെ പൊടി, അങ്ങനത്തെ പലതും നമ്മൾ ഉപയോഗിച്ചിട്ട് അത് അപ്പക്കപ്പൊക്കെ ക്ലീനാക്കി എന്ത് ചെയ്യും, അപ്പൊക്കെ പോകും.
ക്ലോറക്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചിട്ടോ, പിന്നെ വേറെ ഉണ്ടല്ലോ ക്ലോറക്സ്, സോപ്പ് പൊടി, പിന്നെ വീട്ടിൽ മേടിച്ചു കൊടുക്കല്ലേ, ആ ആ സാബുവിന്റെ പൊടി, അങ്ങനത്തെ പലതും നമ്മൾ ഉപയോഗിച്ചിട്ട് അത് അപ്പക്കപ്പൊക്കെ ക്ലീനാക്കി എന്ത് ചെയ്യും, അപ്പൊക്കെ പോകും.
ഇല്ലെങ്കിലോ അതങ്ങനെ കറ പിടിച്ചവിടെ കരിമ്പം കുത്തുകാറി എൻ്റെ അമ്മയൊക്കെ അല്ലേ, അങ്ങനെ പറിച്ചില്ലേ, കരിമ്പം കുത്തി നിൽക്കാറ്.
ഇല്ലെങ്കിലോ അതങ്ങനെ കറ പിടിച്ചവിടെ കരിമ്പം കുത്തുകാറി എന്റെ അമ്മയൊക്കെ അങ്ങനെ പറിച്ചില്ലേ, കരിമ്പം കുത്തി നിൽക്കാറ്.
കരിമ്പം കുത്തിക്കാറെന്താ പോവാതെ അങ്ങനെ ആ കരിമ്പൻ അടിച്ചു കയറി.
കരിമ്പം കുത്തിക്കാറുണ്ട് പോവാതെ അങ്ങനെ ആ കരിമ്പൻ അടിച്ചു കയറി.
ഞങ്ങളമ്മക്ക് അങ്ങനെ പറയില്ല, കരിമ്പൻ അടിച്ചു അറിയും.
ഞങ്ങളമ്മക്ക് അങ്ങനെ പറയില്ല, കരിമ്പൻ അടിച്ചു അറിയും.
വെള്ള ഡ്രസ്സ് കരിമ്പൻ അടിച്ചു അറിയും.
വെള്ള ഡ്രസ്സ് കരിമ്പൻ അടിച്ചു അറിയും.
വെള്ള ഡ്രസ്സ് അത് ശരിക്കും ഉണങ്ങാതെ ഒന്നും ഉമ്മ എന്തെങ്കിലും ഇടാനേക്കൂല.
വെള്ള ഡ്രസ്സ് അത് ശരിക്കും ഉണങ്ങാതെ ഒന്നും ഉമ്മ എന്തെങ്കിലും ഇടാനേക്കൂല.
കാരണം ഉണങ്ങാതെ ഇട്ട് കഴിഞ്ഞാൽ കരിമ്പം കുത്തും.
ഉണങ്ങാതെ ഇട്ട് കഴിഞ്ഞാൽ കരിമ്പം കുത്തും.
ചെറിയ കറുപ്പ് പുള്ളി ഇങ്ങനെ വന്നിങ്ങനെ വീണു, കരിമ്പം കുത്താറി ഉമ്മമാരൊക്കെ ഉമ്മമാരൊക്കെ.
ചെറിയ കറുപ്പ് പുള്ളി ഇങ്ങനെ വന്നിങ്ങനെ വീണു, കരിമ്പം കുത്താറി ഉമ്മമാരൊക്കെ ഉമ്മമാരൊക്കെ.
അപ്പൊ എന്താ അത് മായ്ച്ചിട്ടില്ലെങ്കിൽ അതവിടെ അങ്ങനെ നിലനിൽക്കും.
അപ്പൊ എന്താ അത് മായ്ച്ചിട്ടില്ലെങ്കിൽ അതവിടെ ഇങ്ങനെ നിലനിൽക്കും.
നേരെ മറിച്ച് അത് അപ്പൊ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ് ക്ലിയർ ആക്കിയാലോ അത് പോകും.
നേരെ മറിച്ച് അത് അപ്പൊ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ് ക്ലിയർ ആക്കിയാലോ അത് പോകും.
ഇതേ പ്രകാരം തന്നെയാണ് വെളുവെളുത്ത നമ്മുടെ ഹൃദയം തെറ്റ് ചെയ്ത് തെറ്റ് കണ്ട് തെറ്റ് പറഞ്ഞ് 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 കറുപ്പായി മാറും.
ഇതേ പ്രകാരം തന്നെയാണ് വെളുവെളുത്ത നമ്മുടെ ഹൃദയം തെറ്റ് ചെയ്ത് തെറ്റ് കണ്ട് തെറ്റ് പറഞ്ഞ് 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 കറുപ്പായി മാറും.
അതിനെ തൊട്ട് നമ്മൾ എപ്പോഴും അള്ളാഹിനോട് കാവല് ചോദിക്കണം.
അതിനെ തൊട്ട് നമ്മൾ എപ്പോഴും അള്ളാഹിനോട് കാവൽ ചോദിക്കണം.
എന്നും ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്നാണ് അതിന്റെ അർത്ഥം.
എന്നും ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്നാണ് അതിന്റെ അർത്ഥം.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.